ഞങ്ങൾ സകല ദുഃഖങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും സംരക്ഷിക്കപ്പെടണമേ കരുണയുടെ വാതിലും സകല നന്മകളുടെയും ശ്രീ ഭണ്ഡാരവും തന്നോട് അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത സ്വർഗത്തിൽ ദൈവത്തിന്റെ ആലയം തുറക്കപ്പെട്ടു അതിൽ അവിടുത്തെ വാഗ്ദാന പേടകം കാണായി ആ വാഗ്ദാന പേടകം ആരാണെന്ന് വെളിപാടിന്റെ പുസ്തകത്തിൽ യോഹന്നാൻ ഇപ്രകാരം വെളിപ്പെടുത്തിയിരിക്കുന്നു സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ അവളുടെ പാദങ്ങൾ കടിയിൽ ചന്ദ്രൻ ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം അവൾ ഗർഭിണിയായിരുന്നു അവൾ ഗർഭിണിയാണെന്ന് പറയാൻ കാരണം പഴയ നിയമത്തിൽ വാഗ്ദാന പേടകത്തിനുള്ളിൽ ദൈവത്തിന്റെ വചനങ്ങൾ കൽപ്പലകളിലായി ദൈവം നിക്ഷേപിച്ചിരുന്നു എന്നതത്രെ പുതിയ നിയമത്തിലെത്തിയപ്പോൾ തൽസ്ഥാനത്ത് വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ ജീവനുള്ള ദൈവത്തിന്റെ വചനം ദൈവം നിക്ഷേപിച്ചത് മാംസത്തിൽ തന്നെയായിരുന്നു അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ വാഗ്ദാനത്തിന്റെ പേടകം എന്ന് സഭ വിശേഷിപ്പിക്കുന്നത് മാേ മരിയാമ്പ വരദാന വാരീജപമാലരാണി ആവേ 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 മരിയാ കരിവിന്ദയമ്മേ കാരുണ്യനാദേ കൃപസന മാതേ മരിയാംബികേ മരദാന വാരീജപമാലരാണി കൃപയുടെ ഉടമ്പടി തിരുമുൻപിറയാ ഹൃദയം നുറുങ്ങി തലിവാന കൃപയുടെ തിരുമുൻപിൽ തിരുമുൻപിലിറയാ ഹൃദയം നുറുങ്ങി കരളലിഞ്ഞു കനിവിയെന്നു വിടീ തുറത്തുന്നതേ പാവേ ആവേ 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 പാവേ ആവേ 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 മറിയാ കമ്മി കാസനമാതേ മറിയാം